അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് ഒരു ചീത്തപ്പേരായി മാറും എന്ന് കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല, നേരെ തിരിച്ചാണ്. കാരണം ഇങ്ങനെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ കേരളത്തിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരം വിഷയങ്ങൾ നടക്കുന്നില്ല എന്നർത്ഥമില്ല. അതുകൊണ്ട് ഈ മാറ്റിവെക്കപ്പെട്ട ആ 70 പേജുകളിലെ വേട്ടക്കാരുണ്ടല്ലോ, അതിൻ്റെ തുടർച്ചകൾ പല സംസ്ഥാനങ്ങളിൽ നിന്നുണ്ട്. അവിടേക്കൊക്കെയുള്ള ആളുകൾക്കൊക്കെ ഒരു ഭയമാണ് ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊരു വാണിങ്ങാണ്. കേരളം കൊടുക്കുന്ന, ഇന്ത്യൻ സിനിമാ ലോകത്തിന് തന്നെ കേരളം കൊടുക്കുന്നൊരു വാണിങ്ങാണ്. സ്ത്രീ സുരക്ഷ, അതിൻ്റെ പ്രാധാന്യം എന്ത്, അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, വരുന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ സിനിമയ്ക്കൊരു പുതിയ ഭാഷ, പുതിയൊരു ലെസൺ, ഒരു പാഠം കേരളം സംഭാവന ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് മലയാള സിനിമയെ, മാറി വന്ന മലയാള സിനിമയെ എത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ ആ റെസ്പെക്റ്റ് ഡബിൾ ഡബിളായി കൂടുകയാണ് ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള വിലയിരുത്തലുകളാണ് ഇനി വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇനി ഓരോ സിനിമാ മേഖലകളിൽ നിന്നും കൃത്യമായിട്ട് മലയാളത്തെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരാൻ പോകുന്നത്. അത് അങ്ങനെ വരൂ, അങ്ങനെ സംഭവിക്കൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ എടുക്കുന്ന നിലപാടുകളെയും ഒക്കെ തന്നെ വളരെയധികം ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും.
ഈ റിപ്പോർട്ടിനെ സാറ് പിന്തുണയ്ക്കുന്നുണ്ടോ? പുറത്തു വന്നു
തീർച്ചയായും തീർച്ചയായും റിപ്പോർട്ടിനെ പിന്തുണയ്ക്കുന്നതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ പറയുന്നത്.
സാർ ഈ പറഞ്ഞ 2017-ലാണ് ഇത് കൊടുത്തത്. ഇത്രയും വർഷം എടുത്തു. എന്നിട്ട് പോലും ആളുകളുടെ പേരുകൾ പറയുന്നാൽ ഉന്നതരുണ്ട്, ഇന്നവരാണ് എന്നൊക്കെയാണ് ഒരു സംശയത്തിന് മുന്നിൽ. അങ്ങനെ പറയുമ്പോൾ പലരും നിരപരാധികളാണെങ്കിൽ പോലും അതിന് സംശയത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു ഊഹാപോഹങ്ങളല്ലാതെ കൃത്യമായ പേരുകൾ പറയുവാണെങ്കിൽ തന്നെ പകുതി കാര്യങ്ങൾ ക്ലാരിറ്റി വരത്തില്ലേ? അതുകൂടെ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും ഇരകളുടെ സ്വകാര്യത മാനിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാം. അതിനെ നമ്മളെല്ലാവരും ഉൾക്കൊള്ളുന്നു. അതോടൊപ്പം ആ പേജുകളുടെ വരികൾക്കിടയിലുള്ള വേട്ടക്കാരുണ്ട്, അവർക്കെതിരെ നിയമം കൃത്യമായി നടപടിയെടുത്തേ പറ്റൂ. അല്ലെങ്കിൽ ഇത് പറഞ്ഞ പോലെ ഒരുപാട് നിരപരാധികളായ മനുഷ്യർ, സിനിമയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മനുഷ്യർ, സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ വിരൽ ചൂണ്ടപ്പെടേണ്ട അവസ്ഥയിലേക്ക് പോവുക. അതിന് ഇത്തരം ആളുകൾ ആരാണ്? അത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ, നമുക്കൊക്കെ അറിയാം. ആ ആളുകളെ ലേക്കുള്ള നടപടികൾ എടുക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം.
ഈ റിപ്പോർട്ട് ഇത്രയും വൈകാനുള്ള കാരണം എന്താണെന്ന് സാർ കരുതുന്നു?
റിപ്പോർട്ടിൽ വൈകാനുള്ള കാരണം എനിക്കറിയില്ല. പക്ഷേ ഇത് വൈകേണ്ട റിപ്പോർട്ടല്ലായിരുന്നു.
ഈ WCC അടക്കം കുറെ നാളുകളായിട്ട് ഇത് പുറത്തു വിടണമെന്നുണ്ടായിരുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കാരണം 4 വർഷത്തോളമായില്ലേ?
അതെ, വൈകേണ്ട റിപ്പോർട്ടല്ല എന്ന് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മനസ്സിലായി. അതെന്തുകൊണ്ടാണ് അത്രത്തോളം വൈകിപ്പിച്ചത് എന്നുള്ളത് വൈകിപ്പിച്ച ആളുകളാണ് മറുപടി പറയേണ്ടത്, പൊതുസമൂഹത്തോട് പറയേണ്ടത്. എന്തിനാണ്, ആരെയാണ് പേടിക്കുന്നത് ഇത്രയും നല്ലൊരു റിപ്പോർട്ടിനെ എന്തിനാണിത് ഭയക്കുന്നത്? അത് ആ ഇടവേള തന്നെ പുതുതായിട്ട് കടന്നു വന്ന പെൺകുട്ടികളൊക്കെ സംബന്ധിച്ചോളം ഭയപ്പെടുത്തുന്നതാണ്. ഇനിയെങ്കിലും അത് മാറി വരണം.
സാറിന്റെ ഈ ഇത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച് ഇത്തരത്തിലുള്ളൊരു എന്താണ് പ്രവണത നമ്മുടെ മലയാള സിനിമയിൽ നടക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
നമുക്കറിയാലോ, നമ്മളുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന, നമ്മൾ ജീവിക്കുന്ന സാമൂഹിക ചുറ്റുപാടുകൾ എന്ന് പറഞ്ഞാൽ വളരെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ചൊരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ ലൈംഗിക ദാരിദ്ര്യം, സെക്സിൻ്റെ പട്ടിണിയുള്ള സ്ഥലത്താണ് ജീവിക്കുന്നത്. അവിടെ ഇതൊക്കെ ഉണ്ടാവില്ല എന്ന് ധരിക്കുന്നവരാണ് വിഡ്ഢി. ഉണ്ടാവാൻ നല്ല സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് സിനിമ. കാരണം ആ സിനിമയിലേക്ക് വരും, നമ്മളൊക്കെ സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പല കഥകളും ഒക്കെ ആ കഥകളിലെയൊക്കെ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. ഇത് തിലകൻ ചേട്ടൻ്റെ, ഞാൻ തോന്നുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തിലകൻ ചേട്ടൻ്റെ ആത്മാവായിട്ടാണ് ഞാൻ കാണുന്നത്. ആ മനുഷ്യൻ ഇതൊക്കെ എന്നോ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ഇതിൽ പരാമർശിക്കുന്നുണ്ട്. ആ പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ആ പേരല്ലെങ്കിലും ഇന്ന ഇന്ന ആളുകൾ കൃത്യമായിട്ട് ഇത്ര എണ്ണം എന്ന് വരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ഹേമ കമ്മിറ്റി തിലകൻ ചേട്ടൻ്റെ രണ്ടാമത് ജീവൻ കിട്ടിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അതിലേക്കൊക്കെ വരട്ടെ. ഈ സർക്കാരാണ് നല്ല നിലപാടുകളിലൂടെയാണ് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരിക.
ഈ ഹേമ കമ്മിറ്റി വന്ന സമയത്ത് അമ്മയുടെ പ്രതികരണം പഠിച്ചിട്ട് പറയാമെന്നുള്ള രീതിയിലായിരുന്നു. ഇതിനോട് എന്താണ് പ്രതികരിക്കുക എന്നുള്ളത്?
വഷളത്തരം, അശ്ലീലത്തരം. ഇത് പഠിച്ച് പരീക്ഷ എഴുതാൻ ആരും ക്ഷണിച്ചിട്ടില്ല. ഇത് പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് കൊടുക്കുന്ന ഒരു ഏർപ്പാടല്ല. ഇതിലെന്താ പഠിക്കാനുള്ളത്? 4 വർഷം കഴിഞ്ഞ് പൂഴ്ത്തി വെച്ച റിപ്പോർട്ടിൽ കൃത്യമായിട്ട് ഏതൊരു മനുഷ്യനും സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. ഇനിയെങ്കിലും ഈ സംഘടനകളുടെ നേതൃത്വത്തിലിരിക്കുന്നവർ, ആ സംഘടനകളിലെ എല്ലാവരെയല്ല പറയുന്നത്, ഇത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാൻ പഠിക്കണം. നേരെ നിന്ന് അഡ്രസ്സ് ചെയ്യാൻ പഠിക്കണം. ഇനി ഇങ്ങനെ മാറി മാറി പോകാതെ. അപ്പോഴേ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് എല്ലാവരും, നമ്മളൊക്കെ സഹകരിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ ഇത്തരം സംഘടന എന്ന നിലയ്ക്ക് ഇത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്ത് പഠിക്കണം.
സാർ, അതിനകത്ത് വന്ന റിപ്പോർട്ടിനകത്ത് സ്ത്രീകളിലെ സിനിമയിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ലീഡ് റോൾസിൽ വരുന്നവർ വളരെ വിരളമാണ്. ബാക്കിയുള്ള രാജ്യങ്ങളിൽ പോലും സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, ലീഡ് റോൾ കൊടുക്കുന്ന ഇതൊക്കെ പെർസെൻറ്റേജ് കാണിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമകളിൽ വളരെ കുറവാന്നുള്ള രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. അതിൽ വിശ്വസിക്കുന്നുണ്ടോ സ്ത്രീകൾക്ക് പ്രാധാന്യം കുറവാണ്, അല്ലെങ്കിൽ ലീഡ് റോൾസ് കിട്ടുന്നില്ല, അംഗീകാരങ്ങൾ കിട്ടുന്നില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അതിന് കാരണക്കാർ നമ്മളും കൂടിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ആദാമിൻ്റെ ഭാര്യയിൽ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ സ്ഥലമാണ്. അങ്ങനെ ഒരു സിനിമ വേൾഡ് ഇന്ത്യൻ അല്ല ലോക സിനിമാ ചരിത്രത്തിന് അപൂർവമായൊരു സിനിമയാണ്. ആ സിനിമയുടെ ക്ലൈമാക്സ് ഓർമ്മയുണ്ടോ? ഞാൻ ഒന്നുകൂടെ പറയാം, അത് കാണാത്തവരും കേൾക്കാത്തവരും ഉണ്ടെന്ന് വിശ്വസിച്ചിട്ടാണ് പറയുന്നത്. ഒരു പറ്റം സ്ത്രീകൾ റെസ്ക്യൂ ഹോമിൽ നിന്ന് പുറത്തേക്ക് ചാടുകയും സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന KG ജോർജിനെയും ക്യാമറയെയും സംഘത്തെയും തട്ടിമാറ്റി ഓടുകയും ചെയ്യുന്ന ഒരു ക്ലൈമാക്സാണ്. അങ്ങനത്തെ ഒരു ക്ലൈമാക്സ് ലോക സിനിമാ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത്ര സിനിമ ഉണ്ടാക്കിയ, വിപ്ലവകരമായ സിനിമ ഉണ്ടാക്കിയ നാടാണ്, മണ്ണാണ് കേരളം. അവിടെ ഇരുന്നിട്ടാണ് നിങ്ങൾക്ക് ഈ ചോദ്യം വർഷങ്ങൾക്ക് ശേഷം ചോദിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നതാണ് നമ്മൾ മുന്നോട്ടാണോ പിന്നോട്ടാണോ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ആണുങ്ങളുടെ ഫൈറ്റാണ് എപ്പോഴും കണ്ടത്. എന്തുകൊണ്ട് സ്ത്രീക്കൊക്കെ കമേഴ്ഷ്യൽ സിനിമ ചെയ്തപ്പോൾ കണ്ണനോടൊക്കെ ഞാൻ ആവശ്യപ്പെടുകയാണ്, എന്തുകൊണ്ട് സ്ത്രീക്ക് കുറച്ച് ഗുണ്ടകളൊക്കെ അടിച്ചമർത്തിക്കൂടെ, കുറച്ച് ഫൈറ്റൊക്കെ എന്താ ആളുകൾ കാണില്ലെന്നുണ്ടോ? കാണും. സ്ത്രീകളൊക്കെ ഫൈറ്റൊക്കെ ചെയ്യണം, സ്ത്രീകളൊക്കെ അങ്ങനെയൊക്കെ മാറും. കമേഴ്ഷ്യൽ സിനിമ അങ്ങനെയും ചെയ്യാം. ഓ, സ്ത്രീകളെ ഫൈറ്റ്. കാരണം എന്താ പറയുക, നമ്മൾ അച്ഛന്മാരെ അടി മാത്രം നമ്മൾ കണ്ടുള്ളൂ, നമ്മളങ്ങനെ ജീവിക്കും. നമ്മൾ അമ്മമാരെ അടി നമ്മൾ ശരിക്കും കണ്ടിട്ടില്ല. കാലം മാറും, വരും. നമ്മളെ പെങ്ങന്മാരും അമ്മമാരൊക്കെ ഇറങ്ങി അടിക്കുന്ന ഒരു കാലത്തേക്ക്, ഒരു ജീവിത സാഹചര്യത്തേക്ക് വരുമ്പോൾ ആ സിനിമയ്ക്ക് കൂടിയുള്ള പ്രസക്തി എന്താണെന്ന് മനസ്സിലാക്കും.
സാർ, ഒരു ചോദ്യം. പിണറായി സർക്കാരിനെ പ്രതിപക്ഷം ഇതിലെ അടിച്ചമർത്തുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വൈകിപ്പിക്കാൻ കാരണമായിരുന്നു. പക്ഷേ പിണറായി സർക്കാരിന്റെ ഒരു ആർജവല്ലേ ഇതിപ്പോ പുറത്തിറങ്ങാനുള്ള ഒരു കാരണം? പിണറായി സർക്കാരിനെ കുറിച്ചൊന്ന് ഇതുമായി ബന്ധപ്പെട്ട്.
ആർജവം അല്ലോ എന്നൊക്കെ നമുക്ക് പിന്നെ പറയാം. കാരണം 4 വർഷം പൂർത്തീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ ആർജവത്തിൻ്റെ ഒരു ആഴം എത്രത്തോളം ഉണ്ട് നമ്മളെ സംശയത്തിൽ നിർത്തുന്നത്. ഇനി ആർജവം ഉണ്ടോ ഇല്ലയോ തെളിയിക്കേണ്ടത് അവർ തന്നെയാണ്. കാരണം യഥാർത്ഥ ഇടതുപക്ഷമായിട്ട് മാറേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഇതിനോടനുബന്ധിച്ചുള്ള നടപടികൾക്കനുസരിച്ചാണ്.
നമ്മുടെ സിനിമയിലേക്ക് വരാമോ?
ഇനി സിനിമയിലേക്ക് പോവാം.
മാറ്റർ മാറി വേറെ ഇതിപ്പം നമുക്ക് ഒരു ദിവസം 2 ദിവസം ചർച്ച ചെയ്യാനുള്ള
ഞാനത് ഇന്നത്തെ വിഷയമായതുകൊണ്ട് ഞാൻ കുറച്ച് സംസാരിച്ചെന്ന് മാത്രം.
Arjun sir, sir 1985 Sajintha super star, இப்போ 2024 super star.
സാധനമാണ്.
ഈ കണ്ണൻ സാർ ഇപ്പോഴത്തെ മുതലേ സാറിന് தெரிஞ்ச ஆக்ஷன் அண்ட் ஃபைட் பண்ண வேண்டிയിട്ട് சார் பண்ணியிருக்கு. இந்த பாடி இந்த மாதிரி கேரளா லைக் ஆஸ் மம்மூக்கா ஆஸ் சார் எങ്ങനെ மெயின்டைன் பண்ணுது, എൻ്റെ സീക്രട്ട് എന്നതാണ് சொல்லுவோம்.
പറഞ്ഞു പറഞ്ഞ് മടുത്ത് മനുഷ്യനാണ്.
இல்லை, இப்போ ஜஸ்ட் ஒரு ஹாஃப் அன் ஹவர் முன்னாடி இதே கொஷின் ஆன்சர் பண்ணேன். யா, இது சம்படி மேலேருந்து உங்களை they like, they should, கடவுள் ஆல்மைட்டி, it's a gift. இன்னொன்று என்னென்னா, உங்கள் பேரண்ட்ஸ், அப்பா அம்மாவுடைய ஆசீர்வாதம் எப்போ இருக்கணும். அது எப்போ இருக்கணும்னா, நீங்கள் அப்பா அம்மாவை நல்லா பார்த்துக்கணும். சின்ன வயசுலேயே அவங்க நம்மளை எப்படி பார்த்துக்கிட்டாங்களோ, அவங்கள அவங்க வயசானதுக்கப்புறம் நம்ம பார்த்துக்கணும். Okay, life is it goes on. யாரும் பர்மனெண்ட்டாக இருக்க போகிறதில்ல. ஸோ மேலே இருந்து அவங்களுடைய ஆசீர்வாதம் இருந்தால் நம்ம நல்லா இருப்போம். ப்ளஸ் கொஞ்சம் டிசிப்ளின் இருக்கணும் சாப்பிட்றதுல, கொஞ்சம் எக்ஸசைஸ் பண்ணுறதுல, வே ஆஃப் திங்கிங்.
முக்கியமான சாப்பாடு.
சாப்பாடை விட நல்லது யோசிக்கணும். இன்னொருத்தருக்கு கூட எப்படி அவங்க நல்லா இருக்கணும் அப்படின்னு யோசிச்சாலே அதே வந்து அந்த பாசிட்டிவ் வைப்ஸே வந்து it makes us look young, feels nice.
മറ്റു ചോദ്യങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു ചോദ്യം കൂടി ചോദിച്ച് വൈൻഡപ്പ് ചെയ്യാം.
Arjun sir, all the South India celebrated you for doing Leo with the Thalapathy Vijay. So Do you see him entering the politics?
இப்போ விருந்தை பற்றி பேசலாமா?
അല്ലെങ്കിലും everybody is anticipated about Vijay. So
No, that's a different, total out of the box question.
did he share anything about that? Did Vijay sir share anything about that?
Anything about what?
About his political entry or
தெரியாதுங்க அது. It's their individual decisions, individual capacity. And again, politics is not bed of roses. One should be very, very, என்ன சொல்லுவாங்க, இன்டெலிஜென்ட். நிறைய விஷயம் தெரிஞ்சுக்கணும். இப்போ நானே I've done முதல்வன் ஆக்டிங் பண்ணி முடிச்சாச்சு. பட் இப்போ if I see interviews of politicians, அவங்க நல்ல பாலிட்டிஷியனாக இருக்கலாம், இல்லை சுமாரான பாலிட்டிஷியனாக இருக்கலாம், அவங்களுடைய நாலேஜே வேறு மாதிரி இருக்குது. The way they speak. Yes sir, அதெல்லாம் பாலிட்டிஷியன் ஆகணும்னா அதுக்கு அது ஒரு டிஃப்ரெண்ட் பால் கேம். அது நமக்கு it's not our cup of tea.
Arjun sir, நீங்க எப்பவுமே ஆக்ஷன் ஹீரோ தான். ஆனால் அந்த 2000ல அந்த டைம்ல எல்லாம் நீங்க வந்து ஒரு ரொமான்டிக்கான ஹீரோ இருந்திருக்கு. அந்த மாதிரி அந்த ரிதம் அந்த மாதிரி எல்லா படத்துல எல்லாம் பியூட்டிஃபுல் சாங் ஓட நீங்க ஒரு ரொமான்டிக் ஹீரோ இருந்து அந்த மாதிரி ஒரு அர்ஜுனை இப்போ അല്ലെങ്കിൽ இனி எப்போவுமே பார்க்க முடியுமா? அந்த மாதிரி ஏதாவது ப்ரொஜெக்ட் ஏதாவது டிஸ்கஷனில் அப்படி இருக்கா?
ஏன் டேரக்டர் வந்து ரொமான்டிக் கதை எழுதுனா பண்ணிடுவேன்.
സുധീർ സാർ, സാറിപ്പോൾ ഈ ആ പേഷ്യൻസിക്ക് ശേഷം ഫസ്റ്റ് അഭിനയിക്കുന്ന പടമല്ലേ മറ്റേ?
இல்லை இல்லை, தமாஷையை சொன்னேன். எல்லாத்துக்கும் ஒரு ஒரு ஏஜ் ஒன்று இருக்குது இல்லையா? இப்போ எல்லாம் ரொமான்டிக் ஸ்டோரியெல்லாம் பண்ண முடியாது. I want to always play my age. So அதுக்கு தகுந்த மாதிரி கதை வந்தால் தான் பண்ணுவேன் நான். அது முடிஞ்சது. அதுக்கு இன்னும் புதுசு புது பசங்களை வர்றாங்க, அவங்க பண்ணுவாங்க ரொமான்டிக் இதெல்லாம்.
എല്ലാ ഏജിക്കാன റൊമാൻസ് வரும் சார்.
பாருங்க, இந்த ஏஜுக்கும் ரொமான்ஸ் இருக்குன்னு சொல்கிறாரு. Okay, then I will ask him to write a line for me.
അതൊക്കെ.
சொல்லுங்க.
സുധീർ സാർ, സാറിപ്പോൾ ഹെൽത്ത് ഇഷ്യൂ ശേഷം ആക്ട് ചെയ്യുന്ന ഫസ്റ്റ് ഫിലിമാണോ?
നോ, ഞാൻ അതിനുശേഷം 10 സിനിമ ചെയ്തു.
ഓക്കെ.
അത് തുടങ്ങിയതാണ്. പിന്നെ
സാറിൻ്റെ ആ ഒരു പേഷ്യൻസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പലരും പേഷ്യൻസിയാണ്. പക്ഷേ സാർ ഫിലിം ഫീൽഡിൽ വന്നിട്ട് ഇന്ന് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് അഭിനയിക്കുമ്പോൾ നമ്മുടെ ലൈക്ക് ഇന്നസെന്റ് സാറ്, മമത മാം, അങ്ങനെ അവരെ പോലെ ആ പേഷ്യൻസ് വന്നിട്ട് ഇത്രയും മറ്റവർക്ക് മോട്ടിവേഷനാണ്. അപ്പോൾ അതിൽ നിന്ന് സാറിന് ഒരു മോട്ടിവേറ്റ് ആയിട്ട്
ഇല്ല, അത് കഴിഞ്ഞു. അതെന്ന് പറഞ്ഞാൽ കണ്ണഞ്ചിയെ പോലുള്ള ആളുകളുടെ ആ സപ്പോർട്ടോട് ആ ചാപ്റ്റർ ക്ലോസ് ആയി. ഇനി അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ഇനിയിപ്പോ സിനിമയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാം, ഇനി മുന്നോട്ടുള്ള നമുക്ക് പെട്ടെന്ന് ഇപ്പൊ ഒരു അസുഖം എന്ന് പറഞ്ഞ് സൂയിസൈഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനി മുന്നോട്ട് യാത്ര ചെയ്യണം. അപ്പൊ അത്
ആ ഒരു ടൈമിങ്ങിൽ സാറ് എന്താണ് മനസ്സിൽ ഇത് കൊടുത്തത് എനിക്ക്?
മനസ്സിന് ആത്മവിശ്വാസം തരാൻ വേണ്ടി നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേരുണ്ട്. അതായത് മലയാളി എവിടെയുണ്ട്, സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ സപ്പോർട്ട് കൊണ്ടൊരു എന്താ പറയുക, ഒരു മുന്നോട്ട് യാത്ര ചെയ്യുന്നു. ഈ പറഞ്ഞ സാറ് പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, കൊച്ചി രാജാവൊക്കെ ഇറങ്ങിയിട്ട് വർഷം 20 കഴിഞ്ഞു അല്ലേ? ഇപ്പം ഞാൻ ഇപ്പം താടി എടുത്ത് ഈ രൂപമൊക്കെ മാറ്റി തിരിച്ചു വന്നപ്പം അതുപോലെ തന്നെ ഇരിക്കുന്നു എന്ന് എല്ലാവരും പറയുമ്പം അത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മനസ്സിന്റെ നന്മയും ഒരു സ്ട്രെങ്തും ഒരു കോൺഫിഡൻസ് ലെവലുമാണ് അല്ലേ?
വിരുന്നിന്റെ സാർ ശരിക്കും എൻജോയ് ചെയ്താണ് ആക്ട് ചെയ്തത്.
തീർച്ചയായിട്ടും. അല്ല, ഇത് മാത്രമല്ല, എന്നെ ഏൽപ്പിക്കുന്ന ജോലി സിനിമ ഞാൻ എൻജോയ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ഫൈറ്റൊക്കെ വിരുന്നിന്
ഫൈറ്റല്ല, എന്താ ഏത് സീക്വൻസ് അല്ല, ഈവൻ ബലാത്സംഗം പോലും എൻജോയ് തന്നെ ചെയ്യുന്നത്, ഒരു കോംപ്രമൈസും ഇല്ല അതിൽ. സർ
സുധീർ സാർ, എങ്ക പാത്താലും നീ എന്ന് പറയുന്ന പോലെ, എങ്ക പാത്താലും നീ എന്ന് പറയുന്ന പോലെ വിരുന്ന് സിനിമ കഴിഞ്ഞാൽ ഇനി കൂടുതൽ സിനിമകളിൽ പ്രതീക്ഷിക്കാവോ?
എന്തോ? ആ ഇല്ല, വിരുന്നിൽ ഞാനധികം സംസാരിക്കുന്നില്ല. ഞാൻ എന്താ പറയുക, അതേ ഇരിക്കുന്ന ആളുടെ കൂടെ ഉള്ള ഒരാളാണ് സർ.
അല്ല, അതല്ല ചോദിച്ചത്, എങ്ക പാത്താലും നീ എന്ന് പറയുന്നത് പോലെ വിരുന്ന് സിനിമയ്ക്ക് ശേഷം ഇനി കൂടുതൽ മലയാള സിനിമകളിൽ പ്രതീക്ഷിക്കാവോ?
ഒരുപാട് സിനിമ ഇപ്പൊ ഒമർ ലുലുവിന്റെ എന്താ പറയാ, ഇത് ബാഡ് ബോയ്സ്, പിന്നെ ഗുമസ്തൻ, 5 സെന്റ് സലീനയും ബെന്നി പീതാംബരത്തിന്റെ ഒരു ഡസൻ പടങ്ങൾ അഭിനയിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ ഓരോന്ന് റിലീസാകാൻ പോവാണ്. പിന്നെ മുംബൈ പോസിറ്റീവ്, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗുലാൻ തട്ടുകട, ചെയ്യാൻ പോകുന്നത് ബിനിലിന്റെ പടം, ഒത്തിരി സിനിമയുണ്ട്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ധൈര്യം സംഭരിച്ച് ഓടുകയാണ്. എവിടെയാ വണ്ടി നിൽക്കുന്നത് അവിടെ അങ്ങ് നിൽക്കും, അത്രേ ഉള്ളൂ.
Arjun sir, you have talked about many things about Malayalam cinema. Have you ever wished to do a direct?
Say it again, sir.
You have said many things about Malayalam cinema, Mollywood. Have you ever think or imagine that I want to do a Malayalam film and as director? Anything like Jai Hind, like that, something like that team, like that theme. Have you ever imagined?
Like directing a Malayalam film?
Yeah.
Of course, I've thought. Now that I'm directing a movie with my daughter, it's almost finished. First, I conceived that story in Malayalam itself. I wanted to launch my daughter in Malayalam, and then things didn't work out. அப்போ இந்த ஹீரோ யாரும் சரியாக கிடைக்கல எனக்கு. I mean, basically actors are busy இல்லை, so that's why it didn't happen. இல்லைன்னா நான் ஆல்ரெடி மலையாளம் தான் டைரக்ட் பண்ணியிருந்திருப்பேன்.
If you're doing a Malayalam film, which actor do you prefer to act?
Arjun.
Other than Arjun, you have worked with Mammootty sir, Mohanlal sir, Dileep.
No, I prefer to direct Mr. Mohanlal, and I like Fahad, and நம்ம இல்லை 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 இல்லை, give me some time, I will tell you. <laughs>
നമ്മുടെ പടത്തിന്റെ മ്യൂസിക് ഡയറക്ടർ രതീഷ് വേഗ എത്തിയിട്ടുണ്ട്. പുള്ളി രണ്ട് വാക്ക് സിനിമയെ പറ്റിയിട്ട്.
നമസ്കാരം. ഞാൻ കണ്ണേട്ടൻ്റെ കൂടെ ഞാനിപ്പോൾ മൂന്നാമത്തെ സിനിമയാണ് ചെയ്യുന്നത്. ആടുപുലിയാട്ടം, അച്ചായൻസ്, പിന്നെ വിരുന്ന്. അപ്പോൾ എന്തായാലും വളരെ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് അർജുൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഞാൻ ചെറുപ്പം മുതൽ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഫാനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഈ ഒരു സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റി. അഗെയിൻ കണ്ണേട്ടൻ്റെ കൂടെയും. പിന്നെ അതുപോലെ തന്നെ ഇതിലെ പാട്ടുകൾ എഴുതിയിരിക്കുന്നത് റഫീഖ് അഹമ്മദ് സാറും ഹരിനാരായണനുമാണ്. അപ്പോൾ റഫീഖ് ഖാൻ്റെ കൂടെ ഇപ്പോൾ ആറ്റുമണൽപ്പായകൾ പോലെയുള്ള പാട്ടുകൾ ചെയ്തതിന് ശേഷം ഇപ്പോൾ വിരുന്നിലേക്കും നല്ലൊരു പാട്ട്. അതുപോലെ തന്നെ ഞാൻ തിരക്കഥ എഴുതിയ സിനിമയാണ് തൃശ്ശൂർ പൂരം, ഇനി സംഗീതം ചെയ്തതാണ്. അപ്പോൾ ആ സിനിമയ്ക്ക് ശേഷമാണ് ഞാൻ VK ഹരിനാരായണൻ്റെ കൂടെ വിരുന്നിൽ വർക്ക് ചെയ്യുന്നത്. അതൊക്കെ നല്ലൊരു വീണ്ടും ആഫ്റ്റർ കോവിഡ് വലിയൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഈ സിനിമയെ സംബന്ധിച്ച് ഇങ്ങനൊരു ടീമിൻ്റെ കൂടെ അഗെയിൻ വർക്ക് ചെയ്യാൻ പറ്റിയത്. Thank you.
പിന്നെ ഈ സിനിമയിലെ ബാക്കി ടെക്നീഷ്യൻസിന്റെ കാര്യം കൂടെ പറയണം. ക്യാമറ ചെയ്തിരിക്കുന്നത് രവിചന്ദ്രനും പ്രദീപ് നായരുമാണ്. അവർ രണ്ടുപേരും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എഡിറ്റർ VT ശ്രീജിത്താണ്. പുള്ളിയുടെ നല്ല കട്ട്സുകളും വളരെ ഫാസ്റ്റായിട്ട് പടം കൊണ്ടുവന്നതിൽ അദ്ദേഹം നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അങ്ങനെ ആർട്ട് ചെയ്തിരിക്കുന്നത് സഹസ് ബാലയാണ്. അങ്ങനെ നല്ലൊരു ടീം ആണ് ഈ പടത്തിൻ്റെ ടെക്നീഷ്യൻ ക്രൂവിലുള്ളത്. റൈറ്റർ പറഞ്ഞു ദിനേശ് പള്ളത്തുമായിട്ട് പട്ടാഭിരാമിന് ശേഷം വീണ്ടും ഞങ്ങൾ ഒരുമിക്കുന്ന ഒരു സിനിമയാണ്. അപ്പം അങ്ങനെ ഒരു നല്ല ടീമിനൊപ്പം വർക്ക് ചെയ്യാൻ പറ്റി. ടോട്ടൽ ടീമിന് അർജുൻ സാറിന് ഇഷ്ടമായി എന്ന് പറയുന്നതൊരു സന്തോഷം. അതുകൂടെ പറയാനുണ്ട്. ഇനി അധികം സംഭവങ്ങളിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.